അക്കാലത്ത് യേശു ഒലിവ് മലയിലേക്ക് പോയി. അതിരാവിലെ അവൻ അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? ഇത് അവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ചു ചോദിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം അവശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. പോയിക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. വിധിക്കാൻ യോഗ്യതയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യർ വിധിയാളനായ ക്രിസ്തുവിനോട് പാപം ചെയ്ത ഒരു സ്ത്രീയെ വിധിക്കാൻ ആവശ്യപ്പെടുന്നു. ഈശോ അത് ഗവനിക്കാതെ തറയിൽ എഴുതുവാൻ തുടങ്ങി. എന്തായിരിക്കും ഈശോ തറയിൽ എഴുതിയത്? സ്നേഹം സ്നേഹം എന്നോ കരുണ കരുണ എന്നോ ആവർത്തിച്ചാവർത്തിച്ച് എഴുതിയിട്ടുണ്ടാകും. ആ ജനക്കൂട്ടം ചോദ്യം ആവർത്തിച്ചപ്പോൾ ഈശോ പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഇത് കേട്ടപ്പോൾ എല്ലാവരും കല്ല് താഴെയിട്ട് സ്ഥലം വിട്ടു. മനുഷ്യരായ നാം എല്ലാവരും പാപികളാണ്. മറ്റൊരാളെ വിധിക്കുന്നതിന് മുമ്പ് സ്വയം ഒരു വിലയിരുത്തൽ നല്ലതായിരിക്കും. കരുണയുടെ വർഷത്തിൽ ഫ്രാൻസിസ് പാപ്പ ധ്യാന വിചിന്തനത്തിന് എടുത്ത വചനഭാഗമാണിത്. മറ്റുള്ളവരെ വിധിക്കാൻ മനസ്സിൽ വ്യഗ്രത ഉയരുമ്പോൾ കരുണയുള്ളവരാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.